ഡോക്ടർ ആൻറ്റി.
പറ കുലുസുമോളെ.
ഞാൻ പൊട്ടാറ്റോ ചിപ്സ്, ചോക്ലേറ്റ്, പിസ്സ ഇവയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഇവയെല്ലാം എൻ്റെ ഫ്രണ്ട്സും കഴിക്കാറുണ്ട്. അത് കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്?
കുലുസുമോളെ, ജങ്ക് ഫുഡ്സ് രുചിയുള്ളതായിരിക്കും, പക്ഷേ അതിൽ പോഷകഗുണങ്ങൾ കുറവാണ്. എണ്ണയും ഉപ്പും പഞ്ചസാരയും അധികവും. നമ്മുടെ ശരീരത്തിന് ഇവ അധികമായാൽ നല്ലതല്ല.
അപ്പോൾ ലഞ്ച് ബ്രേക്കിന് എല്ലാവരും കഴിക്കുമ്പോഴോ?
മോൾക്കും കഴിക്കാം, വളരെ കുറച്ച്. പക്ഷേ അതിനു മുന്നേ നല്ല ഭക്ഷണം കഴിച്ചിരിക്കണം. ഇത് ഫ്രണ്ട്സിനോടൊക്കെ പറയുകയും വേണം കേട്ടോ. പച്ചക്കറി, പഴം, കുടിവെള്ളം ഇവ കുറച്ചായാൽ ശരീരത്തിന് ദോഷം ചെയ്യും.
അപ്പോൾ ഇനി ഞാൻ കൂടുതൽ നല്ല ഭക്ഷണം കഴിക്കണമല്ലേ? എന്നിട്ട് വളരെ കുറച്ച് ജങ്ക് ഫുഡും കഴിക്കണം.
അതെ അതെ, കുലുസുമോൾക്ക് ബുദ്ധിയുണ്ട്. ശരിയാണ്, സന്തുലിതമായ ഭക്ഷണമാണ് ശരീരത്തിന് സമ്മാനമായിട്ടുള്ളത്. സന്തുലിത ഭക്ഷണക്രമം ആരോഗ്യത്തിന് നല്ലത്. കൂട്ടുകാരെല്ലാവരും നല്ല ഭക്ഷണം കഴിക്കണേ.
ശരി ആൻറ്റി.
ഓക്കെ, നമുക്കപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
Bye bye.